ആണ്ട് ഇതാണ് കേട്ടോ നമ്മുടെ കോഴികൾ. അതിനകത്ത് ചെറിയവരും വലിയവരൊക്കെ ഉണ്ട്. ഇപ്പോൾ കണ്ടോ, ആ വലിയവരുടെ അടുത്ത് അത് മാറ്റി, വലിയവരുടെ അടുത്ത് ചെറിയവർ നിൽക്കുമ്പോൾ കണ്ടോ അവരുടെ വളർച്ച അറിയാൻ പറ്റുന്നുണ്ട്. എന്നുവെച്ചാൽ വലിയ മുട്ടയിടുന്ന പിടകളും കണ്ടോ, മറ്റേ നമ്മുടെ കുഞ്ഞു പിടകളൊക്കെ. അപ്പോൾ എല്ലാവരുമായിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ നേക്കഡിനൊക്കെ അടയായതായിരുന്നു. അവളെന്തോ കുറച്ച് രണ്ട് ദിവസം ഇരിക്കും, പിന്നെ ഇരിക്കില്ല, അങ്ങനെയൊക്കെ. അത് കാരണം കൊണ്ട് ഞാൻ പിന്നെ മുട്ട വെച്ചില്ല, വെക്കണ്ടെന്ന് വെച്ചു. ഇനി തണുപ്പ് കൊണ്ടാണോന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. പക്ഷെ അങ്ങനെ അങ്ങോട്ട് നല്ല അടയായി വരുന്നില്ല. അപ്പോൾ പിന്നെ അങ്ങനെ വെച്ചില്ല. അപ്പം പിന്നെ നമ്മുടെ കാട കാട വന്നിട്ടില്ല കേട്ടോ, ഇതുവരെ കാട വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഷെഡ് കെട്ടണം എന്ന് പറഞ്ഞു, ഇതുവരെ കെട്ടിയിട്ടില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ സാധനങ്ങളെല്ലാം നമുക്ക് മേടിച്ച് ഇവിടെ എത്തിച്ചിട്ട് വേണം കെട്ടണമെങ്കിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് മേടിച്ചില്ല. പിന്നെ അങ്ങനെയാണ്. അപ്പോൾ അത് മേടിച്ച് കഴിഞ്ഞ് കെട്ടിയിട്ടപ്പോഴത്തേക്കും കാട വന്നാൽ മതി എന്നാണ് വിചാരിക്കണത്. കാട നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, പക്ഷേ നേരത്തെ വരുമോ അത് കഴിഞ്ഞിട്ട് വരുമോ എന്നൊന്നും അറിയില്ല. എപ്പോൾ വന്നാലും കാട എടുക്കണം. അപ്പോൾ കാട വന്നു കഴിയുമ്പോഴേ ഞാൻ കാടയുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കോഴി കോഴികളുടെ വിശേഷങ്ങളും കാര്യങ്ങളെല്ലാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസെല്ലാം കാണാം. പിന്നെ എന്തെങ്കിലും കമൻറ്റൊക്കെ ഉണ്ടെങ്കിൽ പറയുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.